ലോകത്തിന് തന്നെ അത്ഭുതമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിന് ബദലൊരുക്കിയും കേരളത്തെ നമ്പർ 1 സംസ്ഥാനമാക്കി മാറ്റിയെടുത്ത സംസ്ഥാന സർക്കാരിന്റെ ഇടതുപക്ഷത്തിന്റെ കരുത്തനായ
SDPIയുടെ പ്രവർത്തകർ UDFന്റെ തോള് പിടിച്ച് ഈ നാടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ നിങ്ങളെ സമീപിക്കുന്നത്. വർഗീയവാദികളോടും വിഘടനവാദികളോടും സന്ധിയില്ലാ സമരം നടത്താൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ പ്രയാസങ്ങൾ തിരിച്ചറിയാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. സഖാവ് വസീഫിന് ഈ പോരാട്ടത്തിൽ കടന്നു വരികയാണ്. ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തനായ നേതാവ് DYFI എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് രൂപപ്പെട്ടതിന് കീഴിലുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സഖാവ്, DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ നാട്ടിലെ വർഗീയവാദികളോടും വിഘടനവാദികളോടും പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന് എക്കാലത്തും ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിക്കാൻ തന്റേടത്തോടു കൂടി പറയാൻ തയ്യാറുള്ള ഒരു പ്രവർത്തകൻ നേതാവ് സഖാവ് വസീഫ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളമാണ്. ഒരു വർഗീയവാദിയോടും സന്ധി ചെയ്യാതെ, ഒരു തീവ്രവാദിയുടെ മുന്നിലും മുട്ടുമടക്കാതെ ഈ നാടിന്റെ പരിച്ഛേദമായി മാറാൻ, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ നാട്ടിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അബലകളും നിരാലംബരുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തരായ നേതാവ് സഖാവ് വസീഫിനെ തെരഞ്ഞെടുക്കണം എന്ന് മാത്രം പറഞ്ഞ് ഇത്രയും നേരം എന്നെ ശ്രമിച്ച പ്രിയപ്പെട്ടവരെ അഭിവാദ്യം ചെയ്യുന്നു, അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി വസീഫിനെ ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി തന്നെ ഇവിടെ സഖാവ് അയ്യപ്പൻകുട്ടിയും മറ്റും സൂചിപ്പിച്ചു കഴിഞ്ഞു കാണും. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഹൃദയപക്ഷമാണ്, മനുഷ്യപക്ഷമാണ്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മുന്നണിയാണ്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം മതനിരപേക്ഷത പറയുന്ന ഒരു മുന്നണിയല്ല ഇടതുപക്ഷം. ഇന്ന് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഗതികേടിലാണുള്ളത്. ആ ഗതികേടെന്ന് പറയുന്നത് രാജ്യത്ത് മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ട ഭരണാധികാരികൾ ബോധപൂർവമായി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ സമയത്ത് ഇതിനു വേണ്ടി, ഈ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തേണ്ട ഒരു ഗതികേടിലേക്കാണ് ഇന്ന് നമ്മുടെ രാജ്യം പോകുന്നത്. ഇന്ന് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ.
കേരളത്തിന്റെ കഥ എന്ന മലയാളം, ആ കഥ ദൂരദർശനിലൂടെ പുറത്ത് വിടുക എന്നാ പറയുന്നത്, കേരളത്തിൽ പ്രദർശിപ്പിക്കും എന്നാ പറയുന്നത്. ആ സിനിമ നിങ്ങളിൽ പലരുമൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ടാകും. കേരളത്തെക്കുറിച്ച് ഏറ്റവും മോശമായി എങ്ങനെ വികൃതമാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ അങ്ങനെ ചിത്രീകരിക്കുക. കേരളത്തിലെ പെൺകുട്ടികളെ തീവ്രവാദ പ്രവർത്തനത്തിന് കൊടുത്തയക്കുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്ന ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ചോദ്യം ചോദിച്ചപ്പോൾ ഇവർ തന്നെ പറഞ്ഞതാ, അങ്ങനെ ഒരു ഏർപ്പാട് കേരളത്തിലല്ല ഇന്ത്യയിലെവിടെ ഇല്ല എന്ന്. പിന്നെ അങ്ങനെ ഒരു വിവാഹവും മറ്റും നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പുറകിലാ കേരളമുള്ളത്. എന്നിട്ടും കേരളത്തെ മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമ ഇറക്കുന്നു. ആ സിനിമക്ക് ഗവൺമെന്റ് തന്നെ പ്രൊമോഷൻ കൊടുക്കുന്നു. ആ സാഹചര്യത്തിൽ ഇന്ന് DYFI തിരുവനന്തപുരത്തെ ദൂരദർശനിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മാധ്യമങ്ങളൊന്നും വലിയ രീതിയിലൊന്നും കൊടുക്കില്ല, എന്നാലും കുറച്ചൊക്കെ കൊടുത്തു. ഞങ്ങൾ മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തുമ്പോഴും ഒരു പക്ഷേ ഇവിടെ എന്നെ കേൾക്കുന്ന ചില മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും, ഇതൊക്കെ വേണോ, നമുക്കൊക്കെ അത് മിണ്ടാതങ്ങിരുന്നാ പോരെ എന്നുള്ളത്. ഞാനിവിടെ സൂചിപ്പിച്ചത് നമ്മുടെ നാടിനെ, കേരളത്തെ, കേരളത്തിന്റെ മതനിരപേക്ഷതയെ എല്ലാം തകർക്കുന്ന തരത്തിലേക്ക് BJPക്ക് പരുവപ്പെടുത്തി കൊടുക്കാൻ ബോധപൂർവമായി ഈ രാജ്യത്ത് പല ശക്തികളും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പരിശ്രമിക്കുന്ന സമയത്ത് അതിനെതിരെയെല്ലാം പോരാട്ടം നയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. അവിടെ പരിമിതി പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഇടപെടൽ രീതി ഒന്നും. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ അത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് കരുത്തേകുന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ ഈ രാജ്യത്ത് സാധാരണക്കാരന്റെ, പട്ടിണി പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള കരുത്ത് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനൊരു ബോധ്യമുണ്ട്, ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ, ഈ നാടിനകത്ത് ഇടതുപക്ഷം കരുത്താർജിച്ചാൽ രാജ്യത്തെ ജനങ്ങൾക്ക് ഐക്യത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നെല്ലാമാണ് ഞാനും നിങ്ങളുമൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ നാട്ടിൽ 2004 ആവർത്തിക്കും. 2024-ൽ 2004 ആവർത്തിച്ച അന്ന് BJPയുടെ വാജ്പേയി ഗവൺമെന്റിനെ അകറ്റി നിർത്തിയതുപോലെ ഇവിടെ നരേന്ദ്രമോദിയുടെ സർക്കാരിനെ, ഗവൺമെന്റിനെ അകറ്റി നിർത്താൻ ഇടതുപക്ഷത്തിന്റെ കരുത്ത് പാർലമെന്റിനകത്ത് വർദ്ധിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിക്കുന്നത്. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഈ കേരളത്തിനകത്തുണ്ട്. ഇടതുപക്ഷമുള്ളിടത്ത് ഇടതുപക്ഷത്തിനെ വിജയിപ്പിക്കണം എന്ന നാട് കരുതുന്നത്. കാരണം ഒരു പ്രലോഭനത്തിന് മുമ്പിലും ഇടതുപക്ഷം അങ്ങ് മാറി നിൽക്കില്ല. ഏതെങ്കിലും ഭീഷണി ഉണ്ടായാൽ ഇടതുപക്ഷം അതിന്റെ മുന്നിൽ പതറില്ല.
എന്തെങ്കിലും രാഷ്ട്രീയ അധികാര നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ നിലപാടിൽ മാറ്റം വരുത്തില്ല. അങ്ങനെയുള്ള ഇടതുപക്ഷത്തിന് ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വാസമർപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് ഈ നാടിന് മുമ്പിൽ പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യുന്നതോടൊപ്പം എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണമേ എന്നുള്ളത് കൂടിയാണ്. എന്റെ പേര് വി വസീഫ് എന്നാണ്. നിങ്ങൾ വായിച്ചു കാണും, നിങ്ങൾ കണ്ടു കാണും. അതിപ്പോ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നത്, ഇന്നിപ്പോ എലക്ഷൻ സൂക്ഷ്മ പരിശോധനയൊക്കെ കഴിഞ്ഞു. രണ്ട് നസീഫുമാരുണ്ട് പോലും എനിക്ക് കൊടുത്തതാണ്. ഇവിടെ മുസ്ലിം ലീഗുകാർ പറയുന്നത് അവരുടെ കോട്ടയാണ്, അവരുടെ ഇളക്കിയാൽ ഇളകാത്ത മലയാണെന്നൊക്കെ സാധാരണ പറയാം മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർ. പക്ഷേ 10ഓ 500ഓ വോട്ട് പാവപ്പെട്ട CPM-കാരന്റെ ഇടതുപക്ഷക്കാരന്റെ വോട്ട് അങ്ങ് തെറ്റിപ്പോകട്ടെ, ഇടതുപക്ഷത്തെ ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നവരുടെ വോട്ട് മാറിപ്പോകട്ടെ എന്ന് ആഗ്രഹിച്ച് ഇവര് അപരന്മാരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട ഇളകുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ കരുതുന്നത്, ഇളകുന്നുണ്ട് എന്ന. അതുകൊണ്ട് ഇത് പാലുകേറാ മലയൊന്നുമല്ല. 2004 2024 ആവർത്തിക്കും. എന്നെ കേൾക്കുന്ന സാധാരണ മുസ്ലിം ലീഗുകാരനോടും കോൺഗ്രസുകാരനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ജനപ്രതിനിധിയായി ഞാൻ ഈ നാട്ടിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സാധാരണ സംഘടനാ പ്രവർത്തകനായി, നിങ്ങളുടെ ഒരു സേവകനായി ഉണ്ടാകും എന്ന് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഏത് പോരാട്ടത്തിനും നേതൃത്വം കൊടുക്കാനും നിങ്ങളോടൊപ്പം നിൽക്കാനും ഞാൻ ഉണ്ടാകും. അതോടൊപ്പം ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു സാധാരണ സഹപ്രവർത്തകനായി ഞാൻ ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ നാടിന്റെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു തവണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കണം. ഇത് ഈ നാടിനകത്ത് ഹിന്ദുവായും മുസൽമാനായും ക്രിസ്ത്യാനിയായും ഇതൊന്നുമല്ലാതെയും നമുക്ക് ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള പോരാട്ടമാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.
ഈ തെരഞ്ഞെടുപ്പ്, ഞാൻ പറഞ്ഞു വന്നത്, ഈ തെരഞ്ഞെടുപ്പ് വർഗീയതക്കെതിരെയുള്ള സന്ധിയില്ല സമരത്തിന്റെ കൂടി ഭാഗമാണ്. ഈ നാടിന്റെ ചരിത്രം മാറ്റി എഴുതാൻ വല്ലാതെ ബേജാറായി നടക്കുന്ന RSSന്റെ നെറികെട്ട പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പാക്കിയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. നാട് ഭരിക്കുന്ന RSSും BJPയും ഈ നാട്ടിലെ മതവിഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നു. അതിനെതിരെ നട്ടെല്ല് വളയാതെ നെഞ്ചുറപ്പോട് കൂടിയിട്ട് അവരോടെതിരെ പൊരുതാൻ കെൽപ്പുള്ളവരായിരിക്കണം തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പരാജയം പൂർണ്ണമായിട്ട് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പഴയ MP ഇവിടുന്ന് കൂടുമാറിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ്, പരാജയ ഭീതി കൊണ്ട് തന്നെയാണ് 2 ദിവസം മുമ്പ് SDPIയുടെ അടുക്കളയിലേക്ക് പോയിട്ട് UDFകാര് അവരുടെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് SDPI അവരുടെ പിന്തുണ പൂർണ്ണമായിട്ടും അത്തരമൊരു വർഗീയ സംഘടന UDFന് നൽകിയിട്ടുള്ളത്. വർഗീയതയോട് സന്ധി ചെയ്യാതെ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി, അഭ്യസ്ത വിദ്യരായ സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് അവതരിപ്പിക്കാൻ കെൽപ്പുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് സഖാവ് വസീഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.
നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് തിരക്കുണ്ട്, നമുക്കറിയാം. ആദ്യമായി സ്ഥാനാർത്ഥിക്കുള്ള ഹാരാർപ്പണമാണ്. ബൂത്ത് 13-ന് വേണ്ടി കുട്ടാപ്പ്. 14 ശ്രീകാന്ത് മാഷ്, ബൂത്ത് 14. ബൂത്ത് 15 മിനി കോല.
16-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി PK Naseem, CPIM വേണ്ടി സരസ്വതി, NCPക്ക് വേണ്ടി മൊയ്തീൻ, DYFIക്ക് വേണ്ടി അജീഷ് PT, SFIക്ക് വേണ്ടി തരുൺ, ബാലസംഘത്തിന് വേണ്ടി കൃഷ്ണനന്ദ, മഹിളക്ക് വേണ്ടി ശ്യാമള ടീച്ചർ, കർഷക സംഘത്തിന് വേണ്ടി ബാലേട്ടൻ, കർഷക തൊഴിലാളി കമ്മിറ്റിക്ക് വേണ്ടി CITUവിന് വേണ്ടി അനൂപ്. ഇനി നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വസീഫ് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വളരെ വിശദമായി തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ കൂടുതൽ രാഷ്ട്രീയ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒരു സമരമാണ്. രാജ്യത്ത് ഇടതുപക്ഷം എന്ന് പറയുന്നത് മതനിരപേക്ഷത മുന്നോട്ട് വെക്കുന്ന ഒരു പക്ഷമാണ്. അത് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മാത്രം വെക്കുന്നതേ അല്ല, എല്ലാ കാലത്തും ഇടതുപക്ഷം നാടിനോട് പറയുന്നത് മാനവികതയും മതനിരപേക്ഷതയൊക്കെയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ബോധപൂർവമായി മതനിരപേക്ഷതയെ തകർത്ത് ധ്രുവീകരണത്തിന് കോപ്പുകൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഈ നാടിനാകെ അറിയാം. അതിനുവേണ്ടിയാണ് ഓരോ ദിവസവും ഓരോ നയവും ഓരോ നിയമവും ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടമായി ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് മാറും എന്ന് തന്നെയാണ് ഈ നാടിന്റെ ബോധ്യം. ഈ നാട് ഉറച്ചു വിശ്വസിക്കുന്നത് രാജ്യത്ത് ഇടതുപക്ഷത്തിന് ശക്തിയുണ്ടെങ്കിൽ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്. അവിടെ ഏതെങ്കിലും പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ മുട്ടുവിറക്കുന്നവരായി ഇടതുപക്ഷം മാറില്ല. ഏതെങ്കിലും ഭീഷണി ഉണ്ടായാൽ, ഏതെങ്കിലും വെല്ലുവിളി ഉണ്ടായാൽ അതിനു മുമ്പിൽ അങ്ങ് പതറി മാറുന്നവരായി ഇടതുപക്ഷം പോകില്ല എന്നുള്ള ബോധ്യം ഈ നാടിനുണ്ട്. അതുകൊണ്ട് തന്നെ 2004-ന്റെ രാഷ്ട്രീയ സാഹചര്യം ഈ 2024-ലും ഉണ്ട് എന്ന് ഈ നാട് ഉറച്ചു വിശ്വസിക്കുന്നു. ഇടതുപക്ഷം വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് ഈ നാടിനോട് പറയാനുള്ളത് ഇവിടെയൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാനൊരു DYFIയുടെ സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും സംഘടനാ പ്രവർത്തകനുമൊക്കെയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നാടിനോടൊപ്പം അചഞ്ചലമായി നിലകൊള്ളുക എന്നുള്ളതാണ് എന്റെ രാഷ്ട്രീയം. അവിടെ പരിമിതിയുണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതല്ല എന്റെ രാഷ്ട്രീയം. ഏത് ഭീഷണിയുണ്ടെങ്കിലും ഈ നാടിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഞാൻ ഈ നാടിന് മുമ്പിൽ വെക്കുന്നത്. ഞാൻ ഉണ്ടാകും ഈ നാടിനോടൊപ്പം.
അത് ഈ നാടിന്റെ വികസന പ്രവർത്തനത്തിനും നാടിനു വേണ്ടിയുള്ള സമര പോരാട്ടത്തിനുമൊക്കെ ഞാനുണ്ടാകും എന്നുള്ളതിലൊരു തർക്കവും വേണ്ട. ഇവിടെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ പേര് വി വസീഫ് എന്നാണ്. ഞാനിത് ആവർത്തിച്ച് പറയാൻ കാരണം ഇന്ന് കിട്ടിയ വിവരം, സൂക്ഷ്മ പരിശോധന ഇന്ന് കഴിഞ്ഞു, നമ്മുടെയൊക്കെ പത്രിക സ്വീകരിച്ചു. രണ്ട് നസീഫുമാരുണ്ട് പോലും പാനലിൽ. ആരാണ് ഈ നസീഫിനെ കൊടുക്കുന്നത്? മറ്റൊന്നുമല്ല, ഇവിടെ കുത്തകയാണ്. ഒരു ആന കുത്തിയാലും ഇളകില്ല. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കുത്തകയാണ്, പാരമ്പര്യമാണ് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു ഭയം ഇവരെ അലട്ടുന്നുണ്ട്. നമ്മുടെ നാടിന്റെ ഈ ജനങ്ങളുടെ ബോധവും അവരുടെ യുക്തിയെയും ഒക്കെ അങ്ങ് വെല്ലുവിളിക്കുന്ന തരത്തിൽ രണ്ട് പേര് മാറ്റിക്കൊടുത്താൽ അവരുടെ വോട്ട് മാറും എന്നുള്ള പ്രതീക്ഷയിൽ അവർ നിൽക്കുന്നത്. എനിക്ക് ഈ നാടിനോട് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുന്നതോടൊപ്പം ഈ നാടിനെ നിങ്ങൾ എന്റെ പേര് പഠിപ്പിക്കണം, എന്റെ ചിഹ്നം പഠിപ്പിക്കണം. ഇങ്ങനെ കബളിപ്പിക്കാൻ വരുന്നവർക്ക് മുമ്പിൽ അങ്ങനെ പതറിപ്പോകുന്നവരാകരുത് ഈ നാട്ടിലെ വോട്ടർമാർ. ഇവരിപ്പോ ആളെ മാറ്റി നേരത്തെ പരീക്ഷിച്ചു. അവരുടെ ചിഹ്നം മാറിയിട്ടില്ല, അവരുടെ രാഷ്ട്രീയം മാറിയിട്ടില്ല, അവരുടെ മുന്നണി മാറിയിട്ടില്ല. പക്ഷെ ഇവിടെ മത്സരിച്ച MP അവിടേക്കും അവിടെ മത്സരിച്ച MP ഇവിടേക്ക് വരിക. അത് ജനങ്ങളെ കബളിപ്പിക്കാനാ. അതുപോലെ പല കബളിപ്പിക്കലും പല നുണകളുമായി ഇവർ വരും. ആ സമയത്തൊക്കെ നിങ്ങൾ ഈ നാടിന്റെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ചിഹ്നത്തിന് വലിയ ഭൂരിപക്ഷത്തിൽ വോട്ട് വാങ്ങി നിങ്ങൾ വിജയിപ്പിക്കണമേ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.
നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഒരു ചിത്രം നമ്മുടെ DYFIയുടെ പ്രവർത്തകൻ പ്രനീഷ് വരച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു. നമ്മുടെ പ്രകാശൻ, ആശാരിക്കൽ പ്രകാശൻ എന്ന മകനാണ് പ്രനീഷ്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ച് അറിയിക്കുന്നു.
ബുദ്ധരായ മുഴുവൻ വോട്ടർമാരോടും ഞങ്ങൾ സ്നേഹപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി വി വസീഫാണേ പോരാളി, നേരിൻ പോരിൽ ജയിക്കാനായവൻ വന്നേ നമ്മുടെ തേരാളി. നാടിൻ നന്മയിൽ കാവലായി നാട്ടുപുറത്തൊരു മോനായി, LDFിൻ സാരഥിയായി മലപ്പുറത്തിനും ജോറാ.
വർഗീയതയുടെ വിഷബീജം പേറി രാജ്യത്ത് വിഭജിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ